ആനയുടെ പനങ്ക എവിടെ കയറ്റണം? കയറ്റണ വണ്ടിക്കകത്ത്. ഞാനാ വിളിക്കണ, ബിനുവാ വിളിക്കണ. അമ്പാടിയാണ് മഹാദേവന്റെ ഒന്നാം പാപ്പൻ. ആനക്ക് തീറ്റ എന്നാണ് തീറ്റ തരണം. തീറ്റ തരണം ആന. എടുക്കത്തുമില്ല ഇവിടുന്ന്. ആരും എടുക്കത്തില്ല. ഇവിടെ ആരും പോകത്തില്ലല്ലോ ഇവിടുന്ന്. ആരും പോകത്തുമില്ല ഇവിടുന്ന്. ഏതാണ് മാവിത്തരാൻ ഇവിടെ ഉണ്ടായിരുന്നതാ? എന്നാ മാവേശ്വരൻ ഇവിടെ ഉണ്ടായിരുന്നോ? മഹേശ്വരൻ. പിന്നെ ഇല്ലാത്ത ആനയുടെ പനങ്ക എവിടെ കയറ്റണം? കയറ്റണ വണ്ടിക്കകത്ത്. മഹേശ്വരനാനിവിടെ ആന വന്നിട്ടില്ല പരിപാടിക്ക്. അണ്ണ മഹേശ്വരാനിവിടെ ഉണ്ടായിരുന്നോ പരിപാടിക്ക്? ആര് മഹേശ്വരാനിവിടെ ഉണ്ടായിരുന്നോ? ഈ പറഞ്ഞ പണി മഹേശ്വരാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പറ. ഈ ഊട്ടാണ് ആർക്കും വേണ്ടായിരുന്നോ? മഹേശ്വരാനിവിടെ ഉണ്ടായിരുന്നോ? ഏതാണ് മഹേശ്വരൻ? ഏതാ അമ്മനില്ലേ? അങ്ങനെ തീറ്റ ആരാ? എന്താണ് തീറ്റ? എന്താണ് തീറ്റ? തീറ്റ ആന. ആ മഹേശ്വരാനെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ മഹേശ്വരാനെ ലിസ്റ്റ് ആന വന്നിവിടെ. നീ ആന വിളിക്കണ്ടോ? ഞാനാ വിളിക്കണ, ബിനുവാ വിളിക്കണ. അമ്പാടിയാണ് മഹാദേവന്റെ ഒന്നാം പാപ്പൻ ബിനു. മഹേശ്വരാണോ? ആ നീ കേട്ടടാ വേണമെങ്കിൽ. ആ അതേടാ, അത് വിട്. മഹേശ്വരാനോട് ഉണ്ടെങ്കിൽ പണങ്ങി എഴുപത് എടുക്കും. നീ വിടാ. എന്റെ മോളെ അവനവിടെ എടുത്തത്. അവനവനെ ഇവിടെ എന്റെ തീറ്റ നിങ്ങൾ അവിടെ എടുത്തത് പിടിച്ചെന്ന് പറയല്ലേ? ഞാൻ ഈ പണിയെ കരുതടിച്ചില്ലാമല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ആനയുണ്ടോ? മഹേശ്വരനുള്ള ആനയുണ്ടോ ഇവിടെ? നിങ്ങൾ ആനയില്ലാത്തടത്ത് നിങ്ങൾ എവിടെ തീറ്റ എടുക്കണോ ഇവിടെ? അമ്പടാണ് പനങ്ങ തൂക്കിക്കൊണ്ട് പോകാന്ന് വെച്ചാ അത് ഊക്കേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ. എന്തിനൂടെ പറ, ഞാൻ അവിടെ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്. അതെ, മഹേശ്വരാന ഇല്ലാത്തടത്ത് മഹേശ്വരാന തീറ്റാണ്. അമ്പാടാണ് തീറ്റ വെച്ചിട്ടാണ് മഹേശ്വരാണ്. അതൊന്നുമല്ല, ആന ഇവിടെ വന്നു കണ്ട ആന ഇതിനകത്ത് കയറി ഇരിക്കരുത് കേട്ടാ. നീ വർഷം അടിച്ചു വെച്ചെന്നല്ലേ നീ എന്നോട് ഇച്ചിരി മുമ്പ് പറഞ്ഞു ആണാ? ആ പിന്നെ ഈ തീറ്റ ആരാടാ? ഈ തീറ്റ ഇപ്പൊ എടുത്തത് ആരെടുത്ത് ചോദിച്ചു? അവരുടെ അടുത്ത് പോളാൻ വേണ്ടി വെച്ചിട്ട് പോയി. നീ ഷാജിയുടെ വിളി. ഏതാ ഷാജിയുടെ? തന്നാലെ വിളികളാ. എന്നിട്ട് പോയിട്ടുള്ളൂ ഇവിടുന്ന് വണ്ടി. നീ മകേശ്വര മഹേശ്വരാനെ ഊമ്പിയൊക്കെ ഇവിടെ. ഞാൻ പറഞ്ഞാ മതി, ബിനു അമ്പാടി മഹാദേവന്റെ പാപ്പാൻ. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. ഭർത്താവുണ്ട് വെള്ളിത്തുരുത്തി സകലം വരെ അഡ്രസ് വരെ പറഞ്ഞുതരാം. അതല്ലല്ലോ, മോശമല്ലല്ലോ അത്. ഇത് കണ്ടവന് ആനയില്ലാത്ത ആനയുടെ പേരും പറഞ്ഞ് കൊണ്ട് നമ്മളെ പട്ട എടുത്ത് വെച്ചാണോ പിന്നെ അതെന്ത് ഊക്കിയതല്ലോ? പിന്നെ ആരോടൊന്നും വന്നിട്ടില്ല ഇവിടെ. അതെന്താ അവന് നാണക്കേടാണോ?
നാലഞ്ച് വർഷത്തിനുള്ളൂ, 4 വർഷം 5 വർഷം.
കേറ്.
വാടി, ഇങ്ങ് വാ.